മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനം. 1975 മുതലാണ് ഐക്യരാഷ്ട്ര സഭ മാർച്ച് 8 അന്താരാഷ്ട്ര വനിതാ ദിനമായി പ്രഖ്യാപിച്ചതെങ്കിലും ഒരു നൂറ്റാണ്ടിലേറെ ദൈർഘ്യമുള്ള ചരിത്രമാണ് വനിതാ ദിനത്തിനുള്ളത്. വനിതാ ദിനം വനിതകൾക്ക് മാത്രമായി എന്തിനാണ് ഒരു പ്രത്യേക ദിവസമെന്ന് ചോദിക്കുന്നവരുണ്ട്. വനിതകളെ ആദരിക്കാൻ മാത്രമല്ല, സ്ത്രീകളുടെ അവകാശങ്ങൾ നേടിയെടുക്കുന്നതിനും സ്ത്രീകൾ നേരിടുന്ന അസമത്വങ്ങൾക്കും അടിച്ചമർത്തലുകൾക്കുമെതിരെ പോരാടുന്നതിനും സമൂഹത്തിൽ തുല്യത കൈവരിക്കുന്നതിനും സ്ത്രീകൾക്കെതിരെയുള്ള അക്രമങ്ങൾക്കെതിരെ ശബ്ദമുയർത്തുന്നതിനും സ്ത്രീകൾ ഉൾപ്പെടുന്ന സമൂഹത്തെ പ്രചോദിതരാക്കുവാനുമുള്ള ദിവസമായി വനിതാ ദിനം കണക്കാക്കപ്പെടുന്നു. തൊഴിലും കുടുംബവും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിൽ സ്ത്രീകൾ ഇന്ന് സമൂഹത്തിന് മാതൃകയാണ്. വിദ്യാഭ്യാസം, ആരോഗ്യം, സാങ്കേതികം, സാമ്പത്തികം, ശാസ്ത്രം, രാഷ്ട്രീയം തുടങ്ങി എല്ലാ മേഖലകളിലും സ്ത്രീകൾ കരുത്തരായി മുന്നേറുകയാണ്. വാക്കുകളിലും പ്രവൃത്തികളിലും അഗ്നി പകർന്ന് വനിതകൾ ലോക നിർമ്മാണത്തിൽ സ്വന്തം പേര് എഴുതി ചേർത്തു കഴിഞ്ഞു. ആണിന് മാത്രമാണെന്ന് ആരോ പറഞ്ഞു വെച്ചിരുന്ന മേഖലകളിൽ പോലും പെണ്ണ് വിജയക്കൊടി പാറിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ പൊതുമേഖലാ സ്ഥാപനമായ KSRTCയിലെ ഒട്ടുമിക്ക പദവിയിലെയും സ്ത്രീ സാന്നിധ്യം ശ്രദ്ധേയമാണ്.
പ്രിയരെ, മാർച്ച് 8 ലോക വനിതാ ദിനം. നമുക്കെല്ലാവർക്കും അറിയാം, KSRTCയിൽ തന്നെ വിവിധ തലങ്ങളിൽ വിവിധ മേഖലകളിൽ സ്ത്രീകൾ ഒരുപാട് ജോലി ചെയ്യുന്നുണ്ട്. വനിതകൾ അന്ന് ഒരു കാലത്തുണ്ടായിരുന്ന സ്ത്രീകളുടെ പ്രാഥമിക സൗകര്യങ്ങളിൽ നിന്നുമൊക്കെ വിഭിന്നമാണ് ഇപ്പോൾ ഈ കാലഘട്ടത്തിലുള്ളത്. അതിനുവേണ്ടി നമ്മുടെ ഗവൺമെൻറ് ആയാലും മാനേജ്മെൻ്റ് ആയാലും ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. തീർച്ചയായും അതിലെല്ലാം ഞങ്ങൾ സംതൃപ്തരുമാണ്.